Hi friends, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ചെറിയ ഒരു ക്ലിപ്പിങ്സ് കണ്ടിട്ടുണ്ടാവും. അതായത് ഇന്നലെ മാത്രം എനിക്ക് വന്നിട്ടുള്ള ഒരുപാട് മെസ്സേജുകളിലെ ചില മെസ്സേജുകളാണ് കണ്ടത്. അതായത് പുള്ളിക്കോഴിയെക്കുറിച്ചുള്ള ഒരുപാട് എൻക്വയറി ഇന്നലെ വന്നു. പലതിലും എന്താണ് പുള്ളിക്കോഴിയുടെ പ്രത്യേകത, എന്താണ് പുള്ളിക്കോഴിയുടെ ഇപ്പോഴത്തെ വില, പുള്ളിക്കോഴികൾക്ക് നാടൻ കോഴികളിലേക്കാൾ വില കൂടാനുള്ള കാരണം എന്താണ് എന്നുള്ള രീതിയിൽ പല മെസ്സേജുകളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് വന്ന ഒരു മെസ്സേജ്, അതായത് ഒരു പുള്ളിക്കോഴിക്ക് അയ്യായിരം രൂപയൊക്കെ വിലയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. അതായത് ആ മെസ്സേജ് അയച്ച സുഹൃത്തിന് എന്താണ് അങ്ങനെ ഒരു മെസ്സേജ് അയക്കാനുണ്ടായ കാരണം എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു ചാനൽ പരിചയപ്പെടുത്തി തരാം. ഗോൾഡ് റേറ്റ് കേരള എന്നാണ് ആ ചാനലിൻ്റെ പേര്. എൻ്റെ സുഹൃത്തിൻ്റെ ചാനലാണ്. ആ സുഹൃത്ത് വർക്ക് ചെയ്യുന്ന ഒരു ജ്വല്ലറിയിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെയും സ്വർണത്തിലുണ്ടാകുന്ന സ്വർണ്ണ വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളും കൃത്യമായിട്ട് അദ്ദേഹത്തിന് ആ വീഡിയോയിലൂടെ പറയാൻ കഴിയും. അതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിലുള്ള വീഡിയോകൾ. അതായത് ഓരോ ദിവസത്തെയും സ്വർണ്ണ വില ആണ് അദ്ദേഹം ആ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ സ്വർണ്ണ വിലയുടെ അപ്ഡേഷനോടൊപ്പം തന്നെ അദ്ദേഹം സ്വർണത്തിൽ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്, ഒരു ഗോൾഡ് ബാർ എങ്ങനെയാണ് ഒരു ആഭരണമായി മാറുന്നത്, അതായത് ഉദാഹരണത്തിന് ഒരു ചെയിൻ എങ്ങനെയാണ് ഈ ഗോൾഡ് ബാർ ഒരു ചെയിനാക്കി മാറ്റുന്നത് അല്ലെങ്കിൽ ഒരു കമ്മലാക്കി മാറ്റുന്നത് എന്നുള്ള രീതിയിലുള്ള വീഡിയോകളൊക്കെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ വരും. അതുപോലെ തന്നെ പലരുടെയും മറ്റൊരു സംശയമാണ്, നമ്മൾ പൊട്ടിയ മാലയോ ബ്രേസ്ലെറ്റൊക്കെ ജ്വല്ലറികളിൽ കൊണ്ടുപോയിട്ട് അത് ജോയിൻറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ വിളക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ എന്താണ് അവർ ചെയ്യുന്നത്, ആ സമയത്ത് സ്വർണ്ണം നഷ്ടമാവുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒരുപാട് പേരുടെ സംശയങ്ങളാണ്. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ വരും. അപ്പോൾ ആ വീഡിയോയുടെ സോറി ആ ചാനലിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ മുകളിലൊരു കാർഡ് രൂപത്തിലും ഉണ്ടാവും. നിങ്ങളതൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നിലവിൽ അതാത് ദിവസത്തെ സ്വർണ്ണ വിലയാണ് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ പുള്ളിക്കോഴികളുടെ വിലയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്.
അപ്പോൾ പുള്ളിക്കോഴിയുടെ പ്രത്യേകതയും പുള്ളിക്കോഴിയുടെ വിലയിൽ എന്താണ് ഇത്ര കൂടുതൽ വരാൻ കാരണവും എന്നുള്ള കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് പുള്ളിക്കോഴി എന്ന് പറയുന്നത് നാടൻ കോഴി തന്നെയാണ്. നാടൻ കോഴിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യാതൊരു പ്രത്യേകതയും നമ്മുടെ പുള്ളിക്കോഴിക്കില്ല. ഇത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതിൻ്റെ ആകെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ പുള്ളി കാരണം ഉണ്ടാവുന്ന ഭംഗിയാണ്. ആ ഒരു ഭംഗിയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അത് അതുപോലെ തന്നെ നാടൻ കോഴികളിലെ മറ്റ് ഇനങ്ങളായിട്ടുള്ള നേക്കഡ് നെക്കും തൊപ്പിയൊക്കെ വെറൈറ്റികളായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന ആ നേക്കഡ് നെക്ക് പൂവനെ പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ള ആ പൂവൻ കോഴിയെ പലരും പല വിലയ്ക്കും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് വരെ ആ പൂവനെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അത് എൻ്റെ ഇവിടുത്തെ പേരൻറ്റ് സ്റ്റോക്ക് ആയത് കാരണം ഞാനതിനെ കൊടുക്കുന്നില്ല എന്നാണ് പലരോടും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കോഴിയെ, പുള്ളികളുള്ള കാണാൻ അഴകുള്ള കോഴിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇത് അന്വേഷിച്ച് അതിനെ കണ്ടെത്തി വളർത്തുന്ന ഒരു പ്രവണത ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ നാടൻ കോഴികളിൽ നിന്ന് പുള്ളി ഉണ്ട് എന്നുള്ള ഒറ്റ പ്രത്യേകത കൊണ്ട് തന്നെ പലരും വില കൂട്ടി വിൽക്കുന്നുണ്ട്. അതിലൊന്നും ഒരു തെറ്റ് പറയാൻ കഴിയില്ല. കാരണം എൻ്റെ കയ്യിലുള്ള ഒരു പ്രൊഡക്റ്റ് എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേകതകളുണ്ടെങ്കിൽ, അതായത് പ്രത്യേകത എന്ന് പറയുമ്പോൾ പലരും ഇപ്പം ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്, അത് സ്വർണ്ണ മുട്ടയാണോ ഇടുക എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നല്ല, മറ്റ് കാഴ്ചയ്ക്കോ ഒക്കെയുള്ള പ്രത്യേകതകളുണ്ട് എന്നുണ്ടെങ്കിൽ സാധാരണ മറ്റ് കോഴികളെ വിൽക്കുന്നതിൽ നിന്നും കുറച്ച് രൂപ കൂടുതൽ നമുക്ക് പറഞ്ഞുകൊണ്ട് ആ കോഴിയെ വിൽക്കാം. അങ്ങനെ വില കൂടുതലിടുന്നു എന്ന് പറഞ്ഞ് തെറ്റ് പറയാനൊന്നും പറ്റില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമുക്കൊരു പുള്ളിക്കോഴിയെ നിർബന്ധമായിട്ടും വേണം, വേറെ എവിടെയില്ല, ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അവർ പറയുന്നത് ഒരു രണ്ടായിരം രൂപയാണ്. അപ്പം നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ്, വളർത്തിയേ പറ്റൂ എന്നുള്ള രീതിയിലുള്ള ആളുകളാണെങ്കിൽ അത് പോയി വാങ്ങിക്കും. പിന്നെ നമ്മുടെ ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ലാലേട്ടൻ്റെ കഥാപാത്രം പറയുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ കയ്യിൽ വിൽക്കാനുള്ളത് ചക്കയാണ്, ചക്കയ്ക്ക് പതിനായിരം രൂപ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ പലരും ചക്കയ്ക്ക് പതിനായിരം രൂപ വില പറയും, നമ്മളത് പോയി വാങ്ങിക്കാതിരുന്ന പോരെ. അതേപോലെയാണ് കേട്ടോ, ഒരു ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. ഇത് ഇപ്പം മെയിനായിട്ട് പറയാനുണ്ടായ കാരണം, ഇങ്ങനെ എനിക്ക് വന്ന മെസ്സേജുകളിൽ ഒരാളെ ഞാൻ വിളിച്ചു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, പല ഫേസ്ബുക്ക് പേജുകളിലും ഇങ്ങനെ കോഴികൾക്ക്, പുള്ളിക്കോഴികൾക്ക് അയ്യായിരവും ആറായിരവും ഒക്കെ വിലയിട്ട് പോസ്റ്റുകൾ വരുന്നുണ്ട്, ഇത്രയൊക്കെ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഞാനും ഇതുപോലെ കയറി നോക്കി. പക്ഷെ പല പോസ്റ്റുകളും എനിക്ക് തോന്നിയത് ഒരു സർക്കാസം രീതിയിൽ ആണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം ആരോ ഇതുപോലെ ഒരു കൂടിയ വില പോസ്റ്റ് ചെയ്തു, അപ്പോൾ അതിനെ കളിയാക്കാൻ വേണ്ടി പിന്നീട് വന്ന രണ്ട് കോഴിക്ക് പന്ത്രണ്ടായിരം രൂപ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് മനസ്സിലായത്. ആരോ ആദ്യം ചിലപ്പോൾ വില കൂട്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ മറ്റൊരു സംഭവം ഉണ്ടായത്, തെറ്റിദ്ധാരണ പുറത്ത് എനിക്കൊരു സുഹൃത്ത് വിളിക്കുകയുണ്ടായി.
ഒറ്റപ്പാലം ഏരിയയിലുള്ള ആരോ ആണ് ഇതുപോലെ വില കൂട്ടി വിൽക്കുന്നത് എന്ന് പറയുന്നത് കേട്ട് ഞാനാണ് അത് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് എന്നെ വിളിച്ച് എന്താണ് നിങ്ങൾക്ക് അതിന് പ്രത്യേകത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണ്ണ മുട്ടയാണോ ഇത് ഇടുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കോളെടുത്ത ഉടനെ തന്നെ ചോദിച്ചുകൊണ്ട് ഒരു വ്യക്തി ചൂടായി സംസാരിക്കുകയുണ്ടായി. പക്ഷേ ഞാൻ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ പുള്ളിയുടെ തെറ്റിദ്ധാരണ മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പരിസരത്ത്, ഒറ്റപ്പാലം പരിസരത്ത് എവിടെയുള്ള ആളാണ് ഇതേപോലെ വില കൂട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതിലൊന്നും തെറ്റ് പറയാൻ പറ്റില്ല, നമുക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം, അത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കോഴി ഇങ്ങനെ വില കൂട്ടി വിൽക്കുന്ന സമയത്ത് പുതിയതായിട്ട് ഈ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ഒരാൾ ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കോഴിക്ക് അപ്പോൾ ഇത്രയും വിലയുണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റിൽ പുള്ളിക്കോഴികൾക്ക് ഇത്രയും വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ കഴിയും എന്ന് കരുതി ആ കോഴിയെ ഈ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞ അയ്യായിരമോ ആറായിരമോ കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവന്ന് വാങ്ങിക്കുമ്പോൾ പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ആൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, ഇതിനെ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് വിൽക്കുമ്പോൾ നമുക്ക് ഈ വില കിട്ടും, അയ്യായിരം രൂപയ്ക്ക് കിട്ടും എന്നുള്ള രീതിയിലാണ്, എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം ആ കോഴിയെ വാങ്ങിച്ചു കൊണ്ട് വരുന്നത്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വില കൂടിയ വില കൊടുത്ത് വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഇറക്കി വിൽക്കാൻ ശ്രമിക്കുമ്പോഴായിരിക്കും ഇത്രയും വിലയൊന്നും ഇതിനില്ല എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പോസ്റ്റ് കണ്ട് വില കൂടിയതോ വില കുറഞ്ഞതാവട്ടെ, ഒരു പോസ്റ്റ് കണ്ട് അത് ചാടി വീണ് അതിനെ സെയിൽ ചെയ്യുന്നതിന് മുമ്പ് എന്താണ് അതിൻ്റെ മറ്റ് സ്ഥലങ്ങളിലുള്ള വില എന്നൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങൾ കോഴികളെ വാങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഇവിടെ പാലക്കാട് ജില്ലയിലെ ഉൾപ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും വീടുകളിൽ ഇതേപോലുള്ള പുള്ളികളുള്ള കോഴികളുണ്ട്. അവരതിനൊക്കെ കൊടുക്കുന്നത് ചിലപ്പോൾ ഇരുന്നൂറോ മുന്നൂറോ അല്ലെങ്കിൽ മുട്ടയിടുന്ന പെടക്കോഴികളൊക്കെ മുന്നൂറ്റമ്പതോ നാനൂറോ ഒക്കെ രൂപയ്ക്കായിരിക്കും അവർ വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചാൽ, നിങ്ങൾക്ക് അതിനെ വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് വില കുറഞ്ഞ വിലയ്ക്ക് തന്നെ, അതായത് ഒരു നാടൻ കോഴി സാധാരണ വിലയ്ക്ക് വിൽക്കുന്ന അതേ വിലയ്ക്ക് തന്നെ പുള്ളിക്കോഴികളെയും നേക്കഡ് നെക്കിനെയും തൊപ്പിക്കോഴികളെയും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ഇറങ്ങി അന്വേഷിക്കണമെന്ന് മാത്രം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതിനെ ഇപ്പോഴും പറയാനുള്ളത്, ചില പ്രത്യേകതകളുള്ള കാഴ്ചയിൽ പ്രത്യേകതകളുള്ള കോഴികൾക്ക് വില കൂട്ടി വിൽക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അത് നമ്മൾ വളർത്തുന്ന ആളുടെ ഒരു ചോയ്സാണ് എത്ര വിലയ്ക്ക് വിൽക്കണം എന്നുള്ളത്. അതേ ചോയ്സ് തന്നെ വാങ്ങുന്ന ആൾക്കുണ്ട്. നിങ്ങൾക്ക് ആ വിലയ്ക്ക് വാങ്ങണോ എങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്കിതിൽ പറയാനുള്ളത്. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.